ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ. ഗുരുദേവ തൃപ്പാദങ്ങൾ എഴുതിയിട്ടുള്ള അനേകം കൃതികളിൽ ചിദംബരാഷ്ടകം, ശിവപ്രസാദ പഞ്ചകം, സദാശിവദർശനം, ഭക്തിഭാവത്തോടൊപ്പം വൈരാഗ്യജ്ഞാനങ്ങളും വളർത്തുവാൻ അത്യന്തം ഉപകരിക്കുന്നവയാണ് ഈ സ്തുതികൾ. ഭക്തഹൃദയത്തെ ഭഗവത് ചിന്തയിൽ അലിയിച്ചു ചേർക്കാനുള്ള ഇവയുടെ കഴിവ് അസാധാരണമാണ്. ഗുരുദേവന്റെ കവിത്വ ശക്തിയും അവയിൽ നല്ലതുപോലെ പ്രതിഫലിക്കുന്നു. ഇവ അർത്ഥഗ്രഹണത്തോടെ നിത്യവും പാരായണം ചെയ്തു ശിവഭജനം നടത്തുന്നവർക്ക് ദുരിതങ്ങളകന്ന് സത്യാനുഭവത്തിന് വഴിതെളിയുന്നതാണ്. ശ്രീ നാരായണ തൃപ്പാദങ്ങൾ രചിച്ചിട്ടുള്ള 8 ചെറിയ സംസ്കൃത പദ്യങ്ങൾ ഉൾപ്പെട്ട ഒരു ശിവസ്തുതിയാണ് ചിദംബരാഷ്ടകം. ശിവഭക്തന്മാർക്ക് രാഗമാധുരിയോടെ ഗാനം ചെയ്ത് ആനന്ദിക്കാൻ തക്കവണ്ണം മനോഹരമായ ശബ്ദശില്പം ഉൾക്കൊള്ളുന്നതാണ് ഈ കൃതി. ശബ്ദശില്പത്തോടൊപ്പം മനസ്സിനെ പിടിച്ചു നിർത്താൻ കഴിയുന്ന ഭക്തി ഭാവസാന്ദ്രതയും ഉണ്ട് ഈ കൃതിക്ക്. ദക്ഷിണദേശത്തെ ഒരു പ്രസിദ്ധ ശിവക്ഷേത്രമാണ് ചിദംബരം. അവിടുത്തെ ദേവനെ സ്തുതിക്കുന്നതായിട്ടാണ് സങ്കല്പം. ലിംഗ എന്ന ശബ്ദത്തിന് ശിവവിഗ്രഹം എന്നാണ് അർത്ഥം. ലിംഗ എന്ന പദത്തിന് സ്വരൂപം എന്ന അർത്ഥം കൂടിയുണ്ട്. ചിദംബരാഷ്ടകം ശ്ലോകം 1. ബ്രഹ്മമുഖാമരവന്ദിതലിംഗം ജന്മജരാമരണാന്തകലിംഗം കർമ്മനിവാരണകൗശലലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം. ഇതിന്റെ അർത്ഥമൊന്ന് പരിശോധിക്കാം. ബ്രഹ്മാവ്, ബ്രഹ്മമുഖാവര വന്ദിതലിംഗം, ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാരാൽ ഉപാസിക്കപ്പെടുന്ന സ്വരൂപത്തോടു കൂടിയവനെ. പിന്നെ ജന്മജരാമരണാന്തര ലിംഗം, ജന്മം, ജര, മരണം എന്നീ സംസാര ദുഃഖങ്ങൾക്ക് അറുതി വരുത്തുന്ന സ്വരൂപത്തോടു കൂടിയവനെ. കർമ്മനിവാരണ കൗശല്യലിംഗം, കർമ്മവാസനകളെ പൂർണ്ണമായി ഒഴിവാക്കാൻ കരുത്തുള്ള സ്വരൂപത്തോടു കൂടിയവനെ. അങ്ങനെയുള്ള തന്മൃദുപാദു ചിദംബരം, അങ്ങനെയുള്ള ആ കാരുണ്യനിധി ചിദംബരത്തുള്ള ശിവക്ഷേത്രത്തിലെയാണല്ലോ വർണ്ണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ചിദംബരത്തുള്ള ശിവൻ നമ്മളെ രക്ഷിക്കട്ടെ എന്നാണ് ഈ വരികൾ കൊണ്ട്. ശ്ലോകം 2. കൽപ്പകമൂലപ്രതിഷ്ഠിതലിംഗം ദർപകനാശയുധിഷ്ഠിരലിംഗം കല്പകമൂല പ്രതിഷ്ഠിതലിംഗം, കുപ്രകൃതി പ്രകരാന്തകലിംഗം തന്മൃദു പാതു ചിദംബരലിംഗം. ഇതിൻ്റെ വ്യാഖ്യാന അർത്ഥം എന്താണെന്ന് പരിശോധിക്കാം. കൽപ്പക മൂല പ്രതിഷ്ഠിതലിംഗം, അതായത് കൽപ്പക വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ പ്രതിഷ്ഠ ലഭിച്ചിട്ടുള്ളവനെ, അല്ലെങ്കിൽ എല്ലാവരുടെ സങ്കല്പങ്ങളും സഫലമാകുന്ന സ്വരൂപത്തോടു കൂടിയവനെ, അതുമല്ലെങ്കിൽ കാമനുമായുള്ള പോരാട്ടത്തിൽ കാമനെ നശിപ്പിച്ചുകൊണ്ട് യുദ്ധത്തിൽ ഉറച്ചു നിന്നവനെ, ഈ ഉപാസിക്കുന്നവരുടെ കാമഗർവത്തെ ശമിപ്പിച്ചുകൊണ്ട് ജീവിത സമരത്തിൽ തെളിയുന്ന സ്വരൂപത്തോടു കൂടിയവനെ എന്നൊക്കെയാണ് അവിടെ അർത്ഥമാക്കുന്നത്. അല്ലെങ്കിൽ ഭക്തന്മാരുടെ ഉള്ളിലുള്ള ദുർവാസനകളെയൊക്കെ അകറ്റിയവനെ, അകറ്റാൻ കഴിവുള്ള സ്വരൂപത്തോടു കൂടിയവനെ, അങ്ങനെയുള്ള ആ കരുണാനിധി ചിദംബരത്തുള്ള ശിവൻ ഭഗവാൻ ഞങ്ങളെ രക്ഷിക്കട്ടെ എന്നാണ് ഈ വരികളിലൂടെ അർത്ഥമാക്കുന്നത്. ശ്ലോകം 3. സ്കന്ദഗണേശ്വര കൽപ്പിതലിംഗം കിന്നരചാരണഗായകലിംഗം പന്നഗഭൂഷണ പാവനലിംഗം തന്മൃദു പാതു ചിദംബരലിംഗം. അപ്പോൾ ഇവിടെ മൂന്നാം ശ്ലോകത്തിൽ പറയുന്നത് സ്കന്ദഗണേശ്വര കൽപ്പിതലിംഗം, അതായത് സ്കന്ദനറിയാലോ, സുബ്രഹ്മണ്യനും ഗണപതിക്കും ജന്മം നൽകിയ സ്വരൂപത്തോടു കൂടിയവനെ. കിന്നരചാരണ ഗായകലിംഗം എന്ന് പറഞ്ഞാൽ കിന്നരന്മാരും ചാരണന്മാരും എന്നീ ഗായക വൃന്ദങ്ങളാൽ സ്തുതിക്കപ്പെടുന്ന സ്വരൂപത്തോടു കൂടിയവനെ. പന്നഗഭൂഷണ പാവനലിംഗം, സർപ്പങ്ങളെ ആഭരണമായി ധരിച്ചിട്ടുള്ള പരിശുദ്ധ ശുദ്ധ സുന്ദരമായ സ്വരൂപത്തോടു കൂടിയവനെ എന്നാണ് അവിടെ പറയുന്നത്. തന്മൃദു പാതു ചിദംബരലിംഗം, അങ്ങനെയുള്ള ആ മൃദു കരുണാനിധിയായിട്ടുള്ള ചിദംബരത്തുള്ള ഭഗവാൻ ശിവൻ നമ്മളെ രക്ഷിക്കട്ടെ എന്നാണ് ഈ വരികളിലൂടെ അർത്ഥമാക്കുന്നത്. ശ്ലോകം 4. സാംബ സദാശിവ ശങ്കരലിംഗം കാമ്യവരപ്രദ കോമളലിംഗം സാമ്യവിഹീന സുമാനസലിംഗം തന്മൃദു പാതു ചിദംബരലിംഗം. ഇതിൻ്റെ അർത്ഥം സാംബ സദാശിവ ശങ്കരലിംഗം, അതായത് ദേവിയോടൊപ്പം സദാ മംഗളമൂർത്തിയായിട്ട് മറ്റുള്ളവർക്കൊക്കെ മംഗളം അരുളി വർത്തിക്കുന്നവൻ എന്നാണ് അവിടെ അർത്ഥമാക്കുന്നത്. കാമ്യവരപ്രദ കോമളലിംഗം, അതായത് ഇഷ്ടമുള്ള വരങ്ങൾ നൽകി ഭക്തന്മാരെ അനുഗ്രഹിക്കുന്ന സുന്ദര മൂർത്തിയായിട്ട് നിലകൊള്ളുന്നവനെ.
പിന്നെ സാമ്യവിഹീന സുമാനസലിംഗം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു അളവില്ലാത്ത വണ്ണം സജ്ജന കൃത്യങ്ങളിൽ തെളിയുന്ന രൂപത്തോടു കൂടിയവനായ ഭഗവാനെ തന്മൃദു പാദ ചിദംബരലിംഗം. അപ്പോൾ അങ്ങനെയുള്ള ആ കരുണാനിധിയായ ചിദംബരത്തുള്ള ഭഗവാൻ ശിവൻ നമ്മളെ രക്ഷിക്കട്ടെ എന്നാണ് ഈ വരികളിലൂടെ ഗുരുദേവൻ അർത്ഥമാക്കുന്നത്. അടുത്തത് ശ്ലോകം 5. കലിമലകാനന പാവകലിംഗം സലിലതരംഗവിഭൂഷണലിംഗം ഫലിതപതംഗപ്രദീപകലിംഗം തന്മൃദുപാതു ചിദംബരലിംഗം. ഇതിൻ്റെ അർത്ഥം എന്താണെന്നൊന്ന് പരിശോധിക്കാം നമുക്ക്. കലിമല കാനന പാവകലിംഗം എന്ന് പറഞ്ഞാൽ എന്താണ്? കലികാല ദോഷമാകുന്ന വനം കാടിനെ എരിച്ച് ചാമ്പലാക്കുന്ന, അങ്ങനെ അത്രയും ചാമ്പലാക്കുന്ന തരത്തിലുള്ള അഗ്നി ശോഭിക്കുന്ന രീതിയിലുള്ളവനെ. പിന്നെ സലില തരംഗ വിഭൂഷണലിംഗം. സലില അറിയാമല്ലോ, നമ്മുടെ നദി, ഗംഗാതരംഗങ്ങളുള്ള രമണി, അതുപോലെ ഭംഗിയുള്ള ഗംഗയെ ശിരസിലണിഞ്ഞിട്ടുള്ളവനെ അല്ലേ, സുന്ദരിയായ ഗംഗാദേവിയെ ശിരസിൽ അണിഞ്ഞിരിക്കുന്നവനെ എന്നാണ്. പിന്നെ ഫലിത പതംഗ പ്രദീപകലിംഗം എന്ന് പറഞ്ഞാൽ അതായത് ഈ അസ്തമയ സൂര്യനല്ലോ, സായന്ത സൂര്യൻ, അസ്തമയ സൂര്യനെ പോലെ അങ്ങനെ അരുണിമയാർന്ന് ലോകത്തെ പ്രകാശിപ്പിക്കുന്ന സ്വരൂപത്തോടു കൂടിയവനെ എന്നാണ് തന്മൃദുപാദ ചിദംബരലിംഗം. അതായത് അങ്ങനെയുള്ള കരുണാനിധി ചിദംബരത്തുള്ള ഭഗവാൻ ശിവൻ നമ്മെ രക്ഷിക്കട്ടെ. ഇനി നമുക്ക് ആറാമത്തെ ശ്ലോകം പരിശോധിക്കാം. അഷ്ടതനു പ്രതിഭാസുരലിംഗം വിഷ്ടപനാഥവിഹസ്വരലിംഗം ശിഷ്ടജനാവനശീലിതലിംഗം തന്മൃദുപാതു ചിദംബരലിംഗം. അപ്പോൾ ഈ ആറാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം നമുക്കൊന്ന് പരിശോധിക്കാം. അഷ്ടതനു പ്രതിഭാസുരലിംഗം. അഷ്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? എട്ട്. എട്ട് മൂർത്തികളോടുകൂടി ജനങ്ങൾക്ക് കാണത്തക്കവണ്ണം എല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിൽ വിളങ്ങി തെളിഞ്ഞു നിൽക്കുന്നവനെ വിഷ്ടപനാഥ വികസരലിംഗം എന്ന് പറഞ്ഞാൽ ലോകത്തിന് മുഴുവൻ നാഥനായിട്ട് സർവ്വവ്യാപിയായ രൂപത്തോടു കൂടിയവനെ, സർവ്വസ്ഥലത്ത് നിറഞ്ഞു നിൽക്കുന്നവനെ എന്നാണ്. ശിഷ്ടജനാവന ശീലിതലിംഗം.
അതായത് ശിഷ്ടജനങ്ങൾ എന്ന് പറഞ്ഞാൽ സജ്ജനങ്ങൾ, സജ്ജനങ്ങളെയെല്ലാം കാത്തു രക്ഷിക്കുന്ന സ്വഭാവത്തോടു കൂടിയവനെ തന്മൃദുപാദ ചിദംബരം, ആ കാരുണ്യ, അങ്ങനെയുള്ള കാരുണ്യനിധിയായ ചിദംബരത്തുള്ള ഭഗവാൻ ശിവൻ നമ്മളെ രക്ഷിക്കട്ടെ എന്നാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. ഇനി നമുക്ക് ഏഴാമത്തെ ശ്ലോകം പരിശോധിക്കാം. അന്തകമർദ്ദന ബന്ധുരലിംഗം കൃന്ദിതകാമകളേഭരലിംഗം ജന്തുകൃതിസ്ഥിതജീവകലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം. അപ്പോൾ ഈ ഏഴാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം അന്തകമർദ്ദന ബന്ധുരലിംഗം. അന്തകനാരാണ്? കാലൻ അല്ലേ? കാലനെ കൊന്ന് ഭക്തനെ രക്ഷിക്കുന്ന രീതിയിലുള്ള ഹൃദയമുള്ള സ്വരൂപത്തോടു കൂടിയവനെ എന്നാണ്. അടുത്തത് കൃന്ദിത കാമ കളേബരലിംഗം, അതായത് കാമൻ്റെ ശരീരത്തെയൊക്കെ ദഹിപ്പിച്ച് സ്വരൂപത്തോടു കൂടിയവനെ അല്ലേ? കാമദേവനെ ദഹിപ്പിച്ച കഥയൊക്കെ നമുക്കറിയാമല്ലോ. രതിദേവൻ്റെ കാമദേവനെ മൂന്നാമത്തെ തൃക്കൺ തുറന്ന് ദഹിപ്പിക്കുന്നത്, കാമൻ്റെ ശരീരത്തെ ദഹിപ്പിച്ച സ്വരൂപത്തോടു കൂടിയവനെ. പിന്നെ ജന്തുകൃതിസ്ഥിത ജീവക ലിംഗം, ജീവികളുടെ ഹൃദയത്തിലിരുന്ന് അവയെ എന്താ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന സ്വരൂപത്തോടു കൂടിയവനെ തന്മൃദു പാതു ചിദംബരം, അങ്ങനെയുള്ള ആ കാരുണ്യനിധിയായ ചിദംബരത്തിലുള്ള ഭഗവാൻ ശിവൻ നമ്മെ രക്ഷിക്കട്ടെ എന്നാണ് ഈ ഏഴാമത്തെ ശ്ലോകത്തിലൂടെ പറയുന്നത്. ഇനി ലാസ്റ്റ് എട്ടാമത്തെ, ഏറ്റവും അവസാനത്തെ ശ്ലോകമാണ് എട്ടാമത്തത്. പുഷ്ടധിയ സുചിദംബരലിംഗം ദൃഷ്ടമിതം മനസാനുപഠന്തി അഷ്ടകമേതദ വാഗ്മനസീയം അഷ്ടതനും ഹൃദിയാന്തി നരാസ്തേ. അപ്പോൾ ഇത് പറയുന്നത് എന്താണ്? പുഷ്ടധിയസ്, അതായത് വിവേകശാലികളായ ആരൊക്കെയാണോ ഇങ്ങനെ വിവരിക്കപ്പെട്ട ഈ കൃതി ദിവ്യനും ചിദംബര സ്വരൂപനുമായ ശിവനെ ഹൃദയത്തിൽ ഭാവന ചെയ്ത് ദർശിച്ചുകൊണ്ട് വാക്കിനും മനസ്സിനും അതീതമായ സത്യത്തെ വിവരിക്കുന്ന ഈ 8 പദ്യങ്ങളടങ്ങിയ ഈ ശിവസ്തുതി ദിവസേന ഉരുവിടുന്നത് അങ്ങനെയുള്ളവർക്ക് ഈ അഷ്ടമൂർത്തിയായ ഭഗവാനെ ശിവനെ പ്രാപിക്കാൻ സാധിക്കുന്നുവെന്നാണ്. ഈ സ്തോത്രം ഉരുവിടുകയും മനനം ചെയ്യുകയും ചെയ്യുന്നവർക്ക് അഷ്ടമൂർത്തിയായി പ്രപഞ്ചരൂപേണ കാണപ്പെടുന്ന പരബ്രഹ്മ ശിവനെ തീർച്ചയായും പ്രാപിക്കാൻ കഴിയുമെന്നാണ് ശ്രീനാരായണ തൃപ്പാദങ്ങൾ ഇവിടെ പറയുന്നത്. ഇത്ര വിശിഷ്ടമാവണ്ണം അഷ്ടമൂർത്തിയുടെ അടുത്തേക്ക് വഴിതെളിച്ചു തരുന്ന പരമഗുരുവിൻ്റെ പാദങ്ങളിൽ നമുക്ക് തലകുനിക്കാം, വണങ്ങാം. ഓം ശാന്തി ശാന്തി ശാന്തി.